ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi Kizhi റിയാക്ഷനാണ് Bazooka. Bazooka സിനിമയുടെ സിനോപ്സിസ്, ഒരു ന്യൂ സിനോപ്സിസ് വന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ സിനോപ്സിസ് ഇറക്കിയ ഒരു സിനിമ എന്നുള്ള രീതിയിൽ ബസൂക്ക ഒരു റെക്കോർഡുണ്ട് കേട്ടോ. ഇതിന് മുൻപ് ഒരു രണ്ട് സിനോപ്സിസ് വന്നതാണ്. അതിലൊന്ന് ഒരു ഭീകര സിനോപ്സിസ് ആയിരുന്നു. അതായത് ചരിത്രത്തിൽ അങ്ങനെ ഒരു സിനോപ്സിസ് വന്നിട്ടുണ്ടാവില്ല. കാരണം അത്രത്തോളം വലിയ സ്പോയിലറിലെ ഒരു സിനോപ്സിസ് ആയിരുന്നു അത്.
ഏകദേശം ഏകദേശം കഥ മൊത്തം അതിനകത്തുണ്ടായിരുന്നു.
അതെ അതെ,
ഇപ്പൊ വന്നേക്കുന്നത് പക്ഷെ കുറച്ച് ഡീസൻ്റ് കേട്ടോ.
കുറച്ച് ചെറിയൊരു മാന്യനാ.
ആ അതെ, മൊത്തത്തിൽ മാന്യം എന്ന് പറയാൻ പറ്റില്ല, എന്നാലും കുറച്ച്.
അതെ, ടൈ കെട്ടിയ മാന്യൻ.
അതെ,
മറ്റേത് ടൈ ഒന്നും ഇല്ലാതെ വലിച്ചു കെട്ടി.
ഫുള്ളങ്ങ് ഫുള്ളങ്ങ് അയച്ചിട്ടേക്കുമായിരുന്നു. എന്താ ഏതൊക്കെ ഭാഗം എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.
അതെ, ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ടൈ മാത്രമേ ഉള്ളൂ, ഷർട്ടൊന്നും ഇടാതെ ടൈ മാത്രം കെട്ടി വന്നൊരു സിനോപ്സിസ്.
അയ്യോ,
അയ്യോ, അതിനു മുൻപ് ഇത് ഇടക്കിടക്ക് ചെയ്യണം. അയ്യോ, കുളിക്കുകയാണ്, ഉള്ളിലിങ്ങനെ കുളി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അത് നല്ലതാ. മാസത്തിലൊന്ന് കുളിക്കുന്നവർക്ക് വേർത്തെങ്കിലും കുളിക്കട്ടെ എന്ന്.
അവിടേക്ക് എത്ര ചൂടുണ്ടോ?
ഏയ്, അവിടെ ചൂടൊന്നുമില്ല. അവിടെ ഒരു എല്ലാവരും മൂന്നാറിൽ താമസിക്കുന്ന ആൾക്കാരാ, തണുപ്പ് മാത്രമേ ഉള്ളൂ.
അയ്യോ, എന്നാലേ അതും തുടക്കം ശരിക്കും തുടങ്ങിയിട്ടില്ല, വേനൽ തുടങ്ങുന്നേ ഉള്ളൂ
മെയ്യൊക്കെ ആവുമ്പോ എന്തായിരിക്കും അവസ്ഥ?
അല്ലേ? വേനൽ തുടങ്ങുന്നല്ലേ ഉള്ളൂ,
വേനല് ആ തുടങ്ങി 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 ആ അതായത് മാർച്ച് ലാസ്റ്റോട് കൂടി അങ്ങ് തുടങ്ങും.
തുടങ്ങി തുടങ്ങി. അതെ അതെ അതെ.
ഏപ്രിലും മെയ്യുമാണ് കഠിനമായ ചൂടിലേക്ക് എത്തുന്നത്.
ഓ,
ആ സമയത്തായിരിക്കും ജിങ്കലാല.
കുളി, ഭീ ഭീകര കുളി.
അയ്യോ.
ഓക്കെ, എന്തായാലും എത്ര ചൂടായാലും എത്ര വേർത്താലും നമ്മളതിനെയൊക്കെ തരണം ചെയ്ത് നമ്മുടെ എനർജി വെച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നതാണ്. ഓക്കെ, എന്തായാലും Bazooka സിനിമയുടെ സിനോപ്സിസിലേക്ക് കടക്കാം. പുതിയതായി വന്ന ആ ഒരു സിനോപ്സിസിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം.
ഓക്കെ,
ഇതാണ് ആ synopsis.
കണ്ണ് മാത്രം ഓടിക്കാവുള്ളേ.
Bazooka is an action packed cat and mouse game thriller. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
പിന്നെ തീർച്ചയായിട്ടും ഗെയിം ത്രില്ലർ ആണെന്നുള്ള കാര്യം നേരത്തെ അറിയായിരുന്നു.
അതെ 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 ഇത് അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി. കാരണം എന്താ, അതായത് മലയാളത്തിൽ ഇതുവരെ വരാത്ത ഒരു ജോണർ ഗെയിം ത്രില്ലർ.
യെസ് യെസ്,
നീ ഏതെങ്കിലും ഗെയിം ത്രില്ലർ ഇന്ത്യൻ സിനിമ കണ്ടിട്ടുണ്ടോ? ഇന്ത്യയിൽ
ഇന്ത്യൻ സിനിമ എടുത്തു നോക്കുകയാണെങ്കിൽ ഗെയിം ത്രില്ലർ, പിന്നെ Indian two game game thriller അല്ലേ?
ഏതാ?
പിന്നെ ആ പോലീസുകാരും ഇയാളും തമ്മിലുള്ള ഗെയിമാണ്.
അത് അത് മോസൻ ക്യാറ്റ്.
ആ അത് അത് തന്നെയല്ലേ മോസാൻ ക്യാറ്റും തന്നെയല്ലേ ഇതിലുള്ളത്.
അതെ, അതുണ്ട്. പക്ഷെ അതല്ലാതെ ഗെയിം ത്രില്ലർ ജോണറിൽ
അത് നമുക്ക് അതിൽ ആ വകുപ്പിലങ്ങ് കൂട്ടാന്ന് പോരെ.
അല്ല, ഇന്ത്യൻ ടു എടുത്തു കഴിഞ്ഞാൽ എല്ലാ ജോണറിലും ഉൾപ്പെടുത്താൻ പറ്റും.
പിന്നെന്താ,
മാര എനിക്കത് അത് ഒരു വലിയ കോമഡി സിനിമയായിരുന്നു. അത്രയും കിടിലൻ ഒരു കോമഡി സിനിമ വന്നിട്ടില്ല അല്ലേ? ചിലർക്കതൊരു സ്പൂഫായിരുന്നു, ചിലർക്കതൊരു ഹൊററായിരുന്നു. എല്ലാവർക്കും, അതായത് കമൽഹാസനും ശങ്കറിനൊക്കെ അത് ഹൊററായിരുന്നു, പേടി സ്വപ്നം.
പല പല ജോണറുള്ള സിനിമയായിരുന്നു സത്യം അത്.
ഓക്കെ, എന്തായാലും ആ ആ നമ്മുടെ സ്ക്വിഡ് ഗെയിമൊക്കെ പോലുള്ളൊരു സംഭവമായിരിക്കും കരുതുന്നു.
ആ ആയിരിക്കണം. പിന്നെ ഉണ്ടായിരുന്നു കേട്ടോ, പിന്നെ അത് ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളൂ.
ഏതാ?
Game changer.
എടാ ഇങ്ങനെ വേർതിരിക്കുമ്പോഴേ എങ്ങനെ കഴിയുന്നു?
അല്ല, ഞാൻ ഗെയിം അല്ലേ നമ്മൾ ഉദ്ദേശിച്ചത്, അതനുസരിച്ചുള്ളതൊക്കെയാണ് ഞാൻ പറയുന്നത്. പേ- പേരിലും കൂടെ അങ്ങനെയുള്ളത് വേണല്ലോ.
ഓക്കെ, എന്തായാലും ആ game thriller about a psychopath on the hunt.
ഓക്കെ.
ഈ ഹണ്ടിൽ സൈക്കോപാത്ത് ഉണ്ടോ?
ആ
അതാരാ സൈക്കോപാത്ത്?
മമ്മൂക്ക അല്ലാണ്ട് പിന്നെ ആരാ?
നമുക്കായിരിക്കും അല്ലേ?
പിന്നല്ലാണ്ട്.
അപ്പോൾ ഇതിന് മുൻപ് വന്ന അന്നത്തെ ആ ഒരു സിനോപ്സിസ് ഇല്ലേ, അതിലങ്ങനെ ആയിരുന്നില്ലല്ലോ.
ഉം.
ഒരു ഓർഡിനറി മാൻ എന്നുള്ളതല്ലേ അന്ന് പറഞ്ഞത്?
ആ,
സീസർ, ജോൺ സീസർ എന്ന ക്യാരക്ടർ.
അത് ജോൺ സീസറാണ് മമ്മൂട്ടി എന്ന് വല്ല ഉറപ്പുണ്ടോ?
അതില്ല, പക്ഷെ ഓർഡിനറി മാൻ അല്ല എന്നാണല്ലേ അതിൽ പറഞ്ഞത്.
ഇല്ലല്ലോ. ആ
ആ ഓർഡിനറി മാൻ അല്ലെങ്കിൽ എന്തായാലും അത് നായകൻ തന്നെ.
ആ, നായകൻ അതിന് മമ്മൂക്ക നായകനാണോ അല്ലയോ എന്ന് ഉറപ്പിക്കാൻ പറ്റൂലല്ലോ.
ഷോ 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 വില്ലനാണെങ്കിലും അല്ലേ?
അതെ, വില്ലനാണെങ്കിലോ?
മാത്രമല്ല ആളുടെ ഒരു രീതി ഇപ്പം അങ്ങനെയാണല്ലോ, ഇപ്പോൾ വില്ലൻ വേഷം ചെയ്യുന്നതാണ് താല്പര്യം എന്ന്.
ചിലപ്പോ മമ്മൂക്കേന്റെ കൂടെ കൂടി ഗൗതം മേനോൻ അവർ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്ന ഒരു സീൻ നമ്മൾ ടീസറിൽ കണ്ടായിരുന്നു.
ആ കണ്ടായിരുന്നു.
ഇവർ രണ്ടുപേരും ഭയങ്കര ഇതിൽ നിന്നിട്ട് പി- പിന്നീടായിരിക്കും ആ, ഗൗതം മേനോൻ പോലീസുകാരനാണെന്നുള്ള കാര്യം ആളറിയുന്നെങ്കിലോ?
അതെ, അല്ല ഗൗതം മേനോൻ പോലീസുകാരനായിട്ട് തന്നെ വരിക, പോലീസ് വേഷത്തിൽ തന്നെ വന്നിട്ടുണ്ട്, അങ്ങനെ കണ്ടിട്ടുണ്ട്.
ആ, മറ്റേ അത് അതന്നെ പറഞ്ഞത്, ഈ പോലീസ് സ്റ്റേഷനിൽ വരുന്നതിന് മുന്നേക്ക് വ- ഇവരുമായിട്ടുള്ള കമ്പനി ഉണ്ടെങ്കിലോ എന്ന്.
ആ അതും ശരിയാണ്. മാത്രമല്ല ക്യാറ്റ് ആൻഡ് മൗസ് പ്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എന്താ, അതായത് എലികളായിട്ട് കള്ളന്മാരും പൂച്ചകളായിട്ട് പോലീസുമാണ് വരിക.
പോലീസ്. അതെ
പൂച്ച എലിനെ പിടിക്കുന്ന രീതിയിലാണ് നമ്മൾ പറയുക. അപ്പോൾ കള്ളൻ എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ നമുക്ക് എന്തായാലും മമ്മൂക്കൻ്റെ ക്യാരക്ടറിന് എടുക്കാം. ഇത് മോസൻ ക്യാറ്റ് ആണെങ്കിൽ വില്ലൻ എന്നുള്ള രീതിയിൽ എടുക്കാം അല്ലേ?
ഏ, അതെ അതെ അതെ.
അപ്പോൾ പോലീസ് ഗൗതം മേനോൻ്റെ ക്യാരക്ടർ, പക്ഷേ ഇവർ രണ്ടുപേരും ഒരുമിച്ചാണെങ്കിലോ അല്ലേ?
ആ എന്നിട്ട് പിന്നീടായിരിക്കും തിരിച്ചാണെങ്കിൽ അതിന്റെ അപ്പുറമായിരിക്കും.
അതും ശരിയാണ്. ഇനി തിരിച്ചാണെങ്കിലോ? ആ എന്തൊക്കെയാണാവോ നടക്കാൻ പോകുന്നത്.
അപ്പൊ ഇതിന്റെ ഇടയ്ക്കുള്ള ഈ ഹക്കീം ഹക്കീം ഷാജഹാനും ബാബു ആന്റണിയൊക്കെ ആരാ?
ഇവരൊക്കെ ആരാ?
ഞാനൊക്കെ ആരാ ഏട്ടാ?
അതൊരു ചോദ്യമാണ്. Criminal damage in Kochi.
ആ
ഓ അത് കൊച്ചിയിൽ മാത്രമല്ല കേട്ടോ, ക്രിമിനൽ ഡാമേജ് ഇപ്പോൾ എല്ലാ ജില്ലയിലുണ്ടെന്ന്.
എല്ലാ ജില്ലയിലും ഉണ്ട്. ജില്ലയൊന്നുമല്ല, ഇപ്പൊ പഞ്ചായത്ത് കണക്കിനാണ് അല്ലേ?
അതെ,
ആ അത്രേ ഉള്ളൂ. പണ്ടൊക്കെ ആയിരുന്നു ഒരേ ഏരിയ പറഞ്ഞോണ്ടിരുന്നത്. ഇപ്പൊ അങ്ങനെ
ഇതോരോ പഞ്ചായത്ത് കേന്ദ്രീകരിച്ചാണ് പരിപാടികൾ. എന്താണ് ഇതൊക്കെ?
എന്താന്നറിയില്ല എന്താന്നറിയില്ല വേർക്കാൻ തുടങ്ങിയപ്പോ നല്ല സാധനങ്ങൾ വരുന്നുണ്ട് കേട്ടോ. Continue continue.
As the stakes states അല്ല കേട്ടോ, stakes rise in the real world game of strategy and deception, one question remains, who is real in control? ആ ആ real in really in control.
Really in control അല്ലേ? Really in control.
ആ ആരാണ് കൺട്രോളിൽ? ആര് കൺട്രോൾ ചെയ്യപ്പെടുന്നു എന്നുള്ളതല്ല, ആരാണ് കൺട്രോളിലുള്ളതെന്ന്.
Control. അതെ,
അതായത് ഗെയിം ത്രില്ലർ എന്നുള്ള പരിപാടിയിൽ തന്നെ അത് നമുക്കെടുത്ത് നോക്കിയാൽ മനസ്സിലാവും.
തീർച്ചയായിട്ടും.
നമ്മൾ ഇങ്ങനെ ഗെയിം കളിക്കുന്നു, അപ്പോൾ ആരെ വെച്ചാണ് നമ്മൾ ഗെയിം കളിക്കുന്നത്, അതിനാണ് ഇവിടെ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്.
അപ്പം ഗൗതം വാസുദേവ് മേനോനായിരിക്കും കൺട്രോളിലുള്ളത് മമ്മൂക്കേന്റെ.
നമുക്ക് കളിക്കുന്ന ആളെ വെച്ചിട്ടില്ലേ,
മമ്മൂക്ക കളിക്കുന്നു, മമ്മൂക്ക കളിക്കുന്ന ആളെ വെച്ചിട്ട് മാത്രമായിരിക്കില്ല, ബാബു ആന്റണിന്റെ ക്യാരക്ടർ ഉണ്ടാവും, ഹക്കീമിന്റെ ക്യാരക്ടർ ഉണ്ടാവും, ഇവരൊക്കെ വെച്ച് കളിക്കുന്നത് മമ്മൂക്കയായിരിക്കും.
എല്ലാവരും വെച്ചും കളിക്കൂലേ?
മമ്മൂക്കയായിരിക്കും ഇവരെയൊക്കെ കൺട്രോൾ ചെയ്യണത്.
അതെ
നീ അങ്ങോട്ട് പോടാ, നീ ഇങ്ങോട്ട് പോടാ, ഫുൾ സാധനം സെറ്റ്
അല്ല, ഇത് നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. സംഭവം സിമ്പിളാണ്. അതായത് ഇതൊരു മമ്മൂട്ടി ചിത്രമാണ്, മമ്മൂട്ടി ആയിരിക്കുമല്ലോ സ്വാഭാവികമായിട്ട് ഇവരൊക്കെ വെച്ച് കളിപ്പിക്കുന്നത്.
തന്നെയാണ്. അതെ, എന്താണെങ്കിലും ഇതാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
യാ,
നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്ന കൂടി ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, അതിനകത്ത് എന്തെങ്കിലും സാമ്യത ഉണ്ടോ നോക്കണമല്ലോ.
ആ അത് സംഭവം സെയിം തന്നെയാണ് ഏതാണ്ടൊക്കെ.
അതിനകത്ത് ഈ ക്യാരക്ടേഴ്സിന്റെ പേര് കൊടുത്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്.
അതെ, ടൈയിൻ്റെ വ്യത്യാസമുള്ളൂ.
ഏ ബാക്കി എല്ലാ കാര്യങ്ങളും ഇപ്പൊ ഇതിൽ പറയുന്നുണ്ടല്ലോ.
അതെ. When two random strangers John Caesar and Brady meet during a bus ride. Okay, Brady discovers that John is no ordinary man but a member of the special investigation team on the hunt for a psychopathic criminal causing chaos in Kochi. സംഭവം വലിയ വ്യത്യാസമുണ്ടോ?
ആദ്യം പറഞ്ഞ ഇല്ല, വലിയ വ്യത്യാസമൊന്നുമില്ല, നമ്മൾ പറഞ്ഞ സംഭവം തന്നെ.
സംഭവം തന്നെ. പക്ഷേ ഇതിൽ കഥാപാത്രങ്ങളുടെയൊക്കെ പേര് പറഞ്ഞ് ബസ് റൈഡിനെ കുറിച്ച് പറഞ്ഞ് അതിൽ ഒരാൾ മനസ്സിലാക്കുന്നു, ഒരാൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിലെ ഒരാളാണ് എന്നുള്ളത് മനസ്സിലാക്കുന്നു.
പോലീസുകാരനാണെന്നുള്ളത്
അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു സിനോപ്സിസും ആ സിനോപ്സിസും ഒരുമിച്ച് വെച്ചാൽ വലിയ സ്പോയിലറായിട്ടായിരുന്നത്. അത് നമ്മൾ പറയുന്നില്ല ഇവിടെ.
സത്യം. ഇനി ഞാൻ ഒരു സ്പോയിലറും കൂടി പറഞ്ഞുതരാം. അപ്പൊ ഈ ബസ് യാത്രയിലായിരിക്കും മറ്റേ അടി നടന്നത്.
ആ ഏതടി?
ഈ ലാസ്റ്റ് വന്നൊരു പോസ്റ്റർ ഉണ്ടല്ലോ, ബസ്സിൽ ഇറങ്ങിയിട്ടുള്ളൊരു ഫൈറ്റ്.
ആ ആ ഇനി അമ്പത് ദിവസം കൂടി എന്നുള്ള ആ ഒരു പോസ്റ്റർ.
യെസ്, ആ ഫൈറ്റും ഈ ബസ് യാത്ര തന്നെയായിരിക്കും.
അതെ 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 അതെ.
അങ്ങനെയായിരിക്കും മറ്റേ ആൾ മനസ്സിലാക്കുന്നത്
ആ ഓ യെസ് യെസ് യെസ്.
ഇയാൾ സാധാരണക്കാരനല്ല എന്നുള്ളത് ആയിരിക്കാല്ലേ.
സാധാരണക്കാരനല്ല എന്ന് മനസ്സിലാക്കുന്നൊരു നിമിഷം തന്നെയാണത്.
അത് അതാണ്.
കാരണം ആ പോസ്റ്റർ കണ്ടാൽ അറിയാലോ, കൊടൂര സീനല്ലേ അത്.
പിന്നെ
ഓക്കെ, എന്തായാലും ഒരു വ്യത്യസ്തമായ സിനിമയാണ് വരാൻ പോകുന്നത്, അത് ഉറപ്പാണ്.
എന്താണെങ്കിലും നോക്കാം. യെസ്, അപ്പൊ എന്തായാലും പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
പോവാ, ബൈ.
ബൈ.
ഏപ്രിൽ പത്തിനാണ് സിനിമ റിലീസിനെത്തുന്നത് കേട്ടോ.
ഏപ്രിൽ പത്തിനിപ്പോ ഒന്നൊന്നല്ലല്ലോ, ചവറ് പോലെയുണ്ട്.
ആഹാ, കുറേ സിനിമ ഉണ്ട്. ഇത് മറ്റൊരു ഗെയിമാണത് അല്ലേ?
കറക്റ്റ് ടൈമാ.
പത്താം തീയതി ഗുഡ് ബാഡ് അഗ്ലി,
മരണമാസ്, ആലപ്പുഴ ജിംഖാന, ജാട്ട്, പിന്നെ വേറെ ഒന്നും കൂടി ഉണ്ടല്ലോ, ഒരു മലയാളത്തിൽ നിന്ന് ഒന്നും കൂടി.
മരണമാസ്, ആലപ്പുഴ ജിംഖാന, ജാട്ട്, പിന്നെ ഏതാ വേറെ ഉണ്ട്. എന്തൊക്കെയാ ഇപ്പം നടക്കാൻ പോകുന്നത്?
പക്ഷേ വേറെ ഏതോ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ,
മലയാളത്തിൽ നിന്ന് മൂന്നെണ്ണായി, ബസൂക്ക, ജിംഖാന, മരണമാസ്.
വേറെ ഉണ്ട്.
ആ മറ്റേ ഇതുണ്ടായിരുന്നു സർക്യൂട്ട്, അത് മാറ്റി വെച്ചു.
സർക്യൂട്ട്. ആ മാറ്റിയോ?
ആ അത് മാറ്റി. കാരണം ആസിഫ് അലിൻ്റെ മറ്റേ ആഭ്യന്തര കുറ്റവാളില്ലേ, അത് ഏപ്രിൽ മൂന്നിനാണ് റിലീസ്.
ആ
അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ കൊണ്ട് മാറ്റി വെച്ചു.
ഓ Okay okay okay.
Okay, അപ്പോൾ ബൈ.